അതിർത്തിയിലെ യുദ്ധസമാനമായ സാഹചര്യം കൂടുതൽ കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ രാഷ്ട്രീയത്തിൻ്റെ പേരിലായാലും മറ്റേത് കാര്യത്തിൻ്റെ പേരിലായാലും രാജ്യത്ത് മൊത്തത്തിൽ സമ്പൂർണമായ ഐക്യമുണ്ടാകേണ്ട സമയത്ത് ഏതെങ്കിലും നിലയിൽ ഭിന്നിപ്പിൻ്റെ ഒരു സ്വരം ഉയർന്നുകൂടാ എന്ന അഭിപ്രായക്കാരനാണ്. സമ്പൂർണമായി രാജ്യത്തിന് വേണ്ടി ജീവൻ പണയപ്പെടുത്തി പോരാടുന്ന സൈന്യത്തോട് ഞാൻ വീണ്ടും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ കേരളത്തിൽ ധാരാളം സൈനികരുണ്ട്. ആ സൈനികരുടെ, അതിർത്തിയിൽ പോരാടുന്ന സൈനികരുടെ കേരളത്തിലുള്ള കുടുംബാംഗങ്ങളോട് ഗവൺമെൻറ്റും പ്രാദേശികവാസികളും കൂടുതൽ ബന്ധം സ്ഥാപിച്ച് അവരെ ആശ്വസിപ്പിക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. രണ്ടാമത്തത്,
അതുമായി ബന്ധപ്പെട്ട കാര്യം, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു ഫുൾ സ്കെയിൽ വാറിലേക്ക് പോകാൻ തോന്നുന്നുണ്ടോ?
ഇല്ല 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 ഇത്തരം കാര്യങ്ങൾ ചർച്ചയ്ക്ക് ഞാനില്ല. അത് ഗവൺമെൻറ് തന്നെ അതിൻ്റെ പൂർണ്ണാധികാരം സൈന്യത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. സൈന്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ നടപടികളെക്കുറിച്ച് ഒരു ചർച്ച മറ്റുള്ളവർ നടത്തുന്നതിനോട് ഞാൻ യോജിപ്പല്ല.